വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
അമരമ്പലത്ത് ഓണത്തെ വരവേറ്റ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടത്തി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് നിറപൊലിമ ഓണക്കനി പദ്ധതി നടപ്പിലാക്കിയത്. പാറക്കിപ്പാടം പാലമല പ്രതീക്ഷ ജെഎൽജി ഗ്രൂപ്പും മർവ ജെഎൽജി തച്ചാറുപോയിൽ എന്നീ ഗ്രൂപ്പുകളാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഏകദേശം 60 സെന്റിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പാലമലയിൽ ചെണ്ടുമല്ലി വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, തച്ചാറുപോയിലിൽ ബ്ലോക്ക് അംഗം ബിജുവും ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് തലത്തിൽ സ്ത്രീ ശാക്തീകരണവും സ്വയം പര്യാപ്തതയും ലക്ഷ്യമാക്കി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും നാട്ടിൽ തന്നെ ഓണക്കാലത്ത് ആവശ്യമായ പൂക്കൾ ലഭ്യമാക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ ചേർന്നാണ് പൂച്ചെടികൾ വളർത്തിയത്. പൂക്കൾ വിപണിയിലെത്തിക്കുന്നതിനും നാട്ടിലെ ഓണപ്പൂക്കളങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുമുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വിപണി വിലയ്ക്കനുസൃതമായി പൂക്കൾ വിൽപ്പന നടത്തും. കുടുംബശ്രീ സിഡിഎസ് ഷീബ, ശാലിനി, വാർഡംഗം സുനിത നോട്ടത്ത്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ, ജീവ ആർ പി തസ്നി, എഡിഎസ് അംഗങ്ങളായ സ്മിത, സൗമ്യ, ഫസീല, പ്രതീക്ഷ ഓക്സിലറി ടീം ലീഡേഴ്സ് ഷാരി, ഇർഫാന എന്നിവരും ഓക്സിലറി അംഗങ്ങൾ, അയൽക്കൂട്ടം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.